കൂടിയാലോചനക്ക് ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ട്. വിശുദ്ധ ഖുർആനിലെ നിരവധി വചനങ്ങളിലൂടെ കാര്യങ്ങളിൽ കൂടിയാലോചന നടത്താൻ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. ഭൂമിയിലേക്ക് തൻ്റെ പ്രതിനിധിയായി മനുഷ്യനെ സൃഷ്ടിക്കാൻ ഒരുങ്ങിയ സന്ദർഭത്തിൽ അള്ളാഹു മലക്കുകളോട് ആലോചന നടത്തിയതായി വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. നിരാശ്രയനായ അള്ളാഹു മലക്കുകളോട് കൂടിയാലോചന നടത്തിയത് കൂടിയാലോചനയുടെ പ്രാധാന്യം ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണെന്ന് തഫ്സീറുകളിൽ കാണാം. തിരുജീവിതത്തിലും ഇത്തരത്തിൽ ധാരാളം സംഭവങ്ങൾ കാണാൻ കഴിയും. പരസ്പരമുള്ള ആശയ കൈമാറ്റവും കൂടിയാലോചനയും പരസ്പര സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കാൻ സഹായകമാണ്. ചെറിയ മക്കളടക്കം എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരിഗണിക്കുകയും ഉചിതമായ തീരുമാനം കൈക്കൊള്ളുന്ന സ്വഭാവം വളരെ മനോഹരമാണ്. ചില പ്രത്യേക വിഷയങ്ങളിലുള്ള അന്തിമ തീരുമാനം നമ്മുടേതാണെങ്കിൽ പോലും ഭാര്യമാരോടും മക്കളോടും അഭിപ്രായം ചോദിക്കുന്നതിൽ വലിയ പുണ്യമുണ്ട്. മുതിർന്നവരായ മക്കൾ തീരുമാനമെടുക്കുമ്പോൾ വൃദ്ധരായ മാതാപിതാക്കളെ സമീപിക്കുകയും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം.